റെഡ് കളറിലും വൈറ്റ് കളറിലും തന്നെ നല്ല ഡീസലും പെട്രോളും ആയിട്ടുള്ള കിടിലൻ രണ്ട് പോളോ വാഹനം നമ്മുടെ അവൈലബിൾ ആണ്. 2018 ലാസ്റ്റ് 12-ാം മാസത്തിൽ വന്ന സിംഗിൾ ഓണർഷിപ്പിൽ കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള ഡീസൽ വണ്ടി. 1.5 ലിറ്ററിൽ ഏകദേശം 18 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന, റീപ്ലേസോ ആക്സിഡന്റോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത, ആവറേജിന് മുകളിൽ ടയർ കാര്യങ്ങളെല്ലാം തന്നെ കയറി വന്ന നല്ല ക്ലീൻ പീസ് വണ്ടി കേട്ടോ. റെഡ് പോളോ ഒക്കെ നോക്കുന്നവരുണ്ട്, തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വണ്ടിയാണ്. ചെറിയ ബഡ്ജറ്റിൽ, മാർക്കറ്റ് റേറ്റ് വെച്ച് ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ കിടിലൻ വണ്ടി. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സോടും കൂടി 4 door power window, air bag, ABS, inbuilt set, Bluetooth കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്യാൻ പറ്റിയ ഇൻബിൽഡ് സെറ്റ് വരുന്നുണ്ട്. അതുപോലെ കമ്പനി സീറ്റ് കവർ കാര്യങ്ങളെല്ലാം തന്നെ കയറി വേണം. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ക്ലിയർ വണ്ടി. ഇതുവരെ ആക്സിഡന്റ് ഹിസ്റ്ററോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. യുവാക്കളിലൊക്കെ സുഖസുന്ദരമായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയ ഏറ്റവും കംഫർട്ട് തോന്നിക്കുന്ന ഒരു പോളോ വാഹനമാണ് ഇന്ന് കാർഫോർട്ട് സെയിലിന് വന്നിരിക്കുന്നത്. വെറും 5,40,000 രൂപയ്ക്ക് ഈ വാഹനം, ഈ ഡീസൽ വാഹനം ഇന്ന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ. 2018 മോഡൽ തന്നെ വാഹനം. അതുപോലെ തന്നെ നല്ല വൈറ്റ് കളറിൽ നിൽക്കുന്ന നല്ല ട്രെൻഡ് ലൈൻ വേരിയന്റിൽ നിൽക്കുന്ന നല്ല കിടിലൻ ഒരു വണ്ടി കൂടെ അവൈലബിൾ ആണ്. 2020 മോഡല് സിംഗിൾ ഓണർഷിപ്പിൽ വന്ന നല്ല 1 ലിറ്ററിൽ പെട്രോൾ വണ്ടി. കമ്പനി സർവീസും ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം തന്നെ വന്ന് നാല് അപ്പോളോടെ പുതിയ ടയർ, അതുപോലെ ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം ചെയ്തേക്കുന്ന നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വണ്ടി അവൈലബിൾ ആണ്. അതുപോലെ കമ്പനി സീറ്റ് കവർ വരുന്നുണ്ട്, എയർ ബാഗ് കാര്യങ്ങൾ വരുന്നുണ്ട്, central lock, service book, spare key കാര്യങ്ങളെല്ലാം തന്നെ കയറി വരുന്ന 1 ലിറ്റർ വാഹനമായതുകൊണ്ട് തന്നെ ഏകദേശം 16 കിലോമീറ്റർ മൈലേജും അതിനൊത്ത പെർഫോമൻസും കാഴ്ചവെക്കുന്ന കിടിലൻ ഒരു വൈറ്റ് കളറിൽ നിൽക്കുന്ന വണ്ടി അവൈലബിൾ ആണ്. അത് ഫുൾ ഫിനാൻസിൽ വെറും 4,85,000 രൂപയ്ക്ക് ഈ വാഹനം, പെട്രോൾ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ. 2020 മോഡൽ. കേരളത്തിൽ എവിടെയാണ് നമുക്ക് ലോണും കാര്യങ്ങളെല്ലാം ചെയ്തുതരാം. അതുപോലെ രണ്ട് വണ്ടിയും അവൈലബിൾ ആണ്. 18 മോഡലിലേക്കാണ് ഡീസൽ കംഫർട്ട് ലൈൻ വേരിയന്റിലേക്കാണ് നല്ല കിടിലൻ ഒരു പോളോയും 2020 ട്രെൻഡ് ലൈനിലേക്കാണ് സിംഗിൾ ഓണർഷിപ്പിലേക്കാണ് രണ്ട് വണ്ടിയും അവൈലബിൾ ആയിട്ടുള്ളത് പെരുമ്പാവൂർ കാർഫോർട്ടിലാണ്. താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ വാട്സപ്പിലേക്ക് മെസ്സേജ് ഒക്കെ ചെയ്താണെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്ത് തരാം. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ കാര്യങ്ങളൊക്കെ കയറി കഴിഞ്ഞാൽ ഫുൾ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും.